ഇങ്കാച്ച, നമ്മുടെ പ്രോഗ്രസ് കാർഡ് ഇന്ന് സൈൻ ചെയ്യണ്ടേ?
ശരിയാണല്ലോ ചേച്ചി, എന്തു ചെയ്യും?
അതൊക്കെ ശരിയാക്കാന്നേ, നീ വാ. അച്ഛാ, ഞങ്ങളുടെ പ്രോഗ്രസ് കാർഡിൽ ഒന്ന് ഒപ്പിടാവോ?
ഉം. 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 ആഹാ, പ്രോഗ്രസ് കാർഡൊക്കെ കിട്ടിയോ? ഉം.
ആ കിട്ടി അച്ഛാ.
നോക്കട്ടെ. ഉം. <laughs> എന്തിയെ മോൻ്റെ പ്രോഗ്രസ് കാർഡ്? എടുത്തു, അച്ഛൻ ഒപ്പിട്ട് തരാം. ഉം. ഇതെവിടെ ഒപ്പിടണ്ടേ?
അച്ഛാ എവിടെയാ ഒപ്പിടണ്ടേ?
ഉം. ഇവിടെയോ?
ആ,
ഇവിടെയല്ലോ. ആഹാ, കിട്ടിയല്ലോ. ഉം. എന്നോ മോൻ വെച്ചോ. ഉം. ഇതെന്താ ഇവിടെ ഒരു ചുവന്ന വര ഇട്ടിട്ടുണ്ടല്ലോ?
ഇതെനിക്ക് നല്ല മാർക്കുള്ളത് കൊണ്ടാ അച്ഛാ. ക്ലാസ്സിൽ എനിക്ക് മാത്രമേ റെഡുള്ളൂ.
ഉം. ആ. ഉം, മിടുക്കി. ഉം, മോള് നല്ലതുപോലെ പഠിക്കണം.
ആ,
ഉം. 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 ഉം.
വേറൊരു കാര്യം കൂടെ ഉണ്ടച്ചാ. അച്ഛൻ്റെ ഫേവറേറ്റ് കളർ റെഡ് അല്ലേ?
അത് ശരി.
അച്ഛൻ്റെ ഈ ചുവന്ന കുറി ഭയങ്കര ഫേമസ് അല്ലേ?
ഉം. അത് പിന്നെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലോ മോളെ. ഉം, പക്ഷേ ഇത് രണ്ടും തമ്മിൽ എന്തോ ഒരു കോൺട്രഡിക്ഷൻ തോന്നുന്നുണ്ടല്ലോ മോളെ. ഉം, എന്താണെന്ന് അറിയില്ല, ഒരു കോൺട്രഡിക്ഷൻ കാണുന്നുണ്ട്.
അത് അച്ഛൻ്റെ പോലീസ് ബുദ്ധി തോന്നുന്നതാ.
ഉം. അച്ഛൻ പോലീസുകാരനായിരിക്കാം, പക്ഷേ എൻ്റെ മക്കളെ എനിക്ക് വിശ്വാസമാണ്. ഉം. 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 ഇതാ ഒപ്പിട്ട് തരാം. ഉം. ഇവിടെയോ? ഉം.
അച്ഛാ വാൻ വരുന്നു, നമുക്ക് വേഗം പോണം.
ആണോ? ഓ, ഓക്കെ, എന്നാൽ മക്കൾ പോയിട്ട് വാ. ഉം. ശരി എന്നാൽ.
ടാറ്റാ. അയ്യരെന്തായാലും ശശിയായി.